രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം ആദ്യ ദിവസങ്ങളിൽ എന്നെ കാണുന്ന നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് എന്നെ ഏൽപ്പിച്ച ശക്തമേറിയ പ്രവചന ശബ്ദം, നിങ്ങളുടെ അധരങ്ങൾക്ക് ശക്തിയുണ്ട്. ദൈവസന്നിധിയിൽ നിങ്ങളുടെ ഹൃദയങ്ങൾ പകർന്ന് അധരങ്ങൾ കൊണ്ട് പ്രാർത്ഥിക്കുവാൻ പറ്റുമെങ്കിൽ ആ പ്രാർത്ഥനകൾക്ക് വലിയ റിസൾട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഒരു മറുപടിയുടെ, ഒരു റിസൾട്ടിന്റെ മാസം തന്നെ നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. ഞാൻ ക്രിസ്തുവിൽ നിങ്ങളുടെ സഹോദരൻ ബ്രദർ Liju Kodiyattil ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ ഇന്നത്തെ പ്രവചന ശബ്ദത്തിന് വേണ്ടി കാത്തിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും വേഗം വരാമെന്ന് അരുളി ചെയ്ത, അത്ഭുതം ചെയ്യുന്ന, റിസൾട്ടുകൾ കൊണ്ടുവരുന്ന യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ ഏവരെയും ഇന്നത്തെ പ്രവചന ശബ്ദത്തിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ആറു മാസം നമ്മളെ വിട്ട് കടന്നു പോകുവാനിടയായിത്തീർന്നു. ഏഴാം മാസത്തിലേക്ക് നിങ്ങൾ പ്രവേശിക്കുമ്പോൾ വലിയ ദൈവപ്രവർത്തികളുടെ ഒരു മാസം നിങ്ങൾ കാണട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ആറാം മാസത്തിലെത്തിയപ്പോൾ ദൈവാത്മാവ് ഞങ്ങളോട് ഇടപെട്ടത് ആറ് ഏഴ് എട്ട് മാസങ്ങൾ, മൂന്ന് മാസങ്ങൾ പ്രാർത്ഥനയിൽ കഴിയണമെന്നാണ്. വലിയ റിസൾട്ടുകൾ ദൈവം പലരുടെയും ജീവിതത്തിന്മേൽ ചെയ്യുവാൻ വേണ്ടി പോകുകയാണ്. പ്രാർത്ഥന പ്രാർത്ഥനയായിരിക്കുന്ന ഒരു സീസൺ അല്ല നിങ്ങൾ കാണുന്നത്. പ്രാർത്ഥിച്ചതിന് മറുപടികൾ, റിസൾട്ടുകൾ കൊണ്ടുവരുന്ന, സർപ്രൈസായി നിങ്ങളുടെ മുൻപിൽ വെളിപ്പെട്ടു വരുന്ന ഒരു സീസണിലേക്കാണ് ദൈവം നിങ്ങളെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു മാസം വളരെ പ്രാർത്ഥനയോടുകൂടി നിങ്ങൾക്കായിരിക്കുവാൻ കഴിയുമെങ്കിൽ മറുപടി നിന്റെ വാതിക്കൽ വന്ന് മുട്ടുന്നതും ആ മറുപടി കണ്ടുകൊണ്ട് നീ സന്തോഷിക്കുന്നതുമായ ദിനങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ട് എന്ന് ഈ പ്രവചനദൂതിലൂടെ ദൈവാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. ഞാൻ ഈ ദിവസങ്ങളിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ നിന്നാണ് ദൈവത്തിന്റെ ആത്മാവ് എന്നോട് പ്രധാനമായി ഇടപെട്ടത്. അതിന്റെ ഒന്നാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യം ഇപ്രകാരം വായിക്കുന്നു: ഹന്ന ഹൃദയം കൊണ്ട് സംസാരിച്ചതിനാൽ, ആമേൻ, അവളുടെ അധരം അനങ്ങിയതല്ലാതെ, ആമേൻ, ശബ്ദം കേൾക്കാനില്ലായിരുന്നു. ആമേൻ. അവൾ ഹൃദയം കൊണ്ട് സംസാരിച്ചു, അവളുടെ അധരം അനങ്ങി, പക്ഷെ ശബ്ദം കേട്ടില്ല.
ഇന്ന് നിങ്ങളോട് ദൈവത്തിന്റെ ആത്മാവ് ഈ വചനത്തിലൂടെ സംസാരിക്കുന്നത്, ഇങ്ങനെയും പ്രാർത്ഥിക്കാൻ പറ്റും. ഈ പ്രാർത്ഥനകൾക്ക് വലിയ റിസൾട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിന്മേൽ കൊണ്ടുവരുവാൻ പറ്റും. ആമേൻ. എന്റെ ദൈവത്തിന്റെ പേര് പ്രാർത്ഥന കേൾക്കുന്നവനായുള്ളവേ, സകല ജഡവും നിന്റെ അടുക്കലേക്ക് കടന്നു വരുന്നു. ഭൂമിയിൽ മനുഷ്യനായി ജനിച്ച് വളർത്തപ്പെട്ട നമ്മുടെ കർത്താവായ യേശുക്രിസ്തു, നമ്മളുടെ ദൈവമായ യേശുക്രിസ്തു തന്റെ പരസ്യശുശ്രൂഷ കാലയളവ് മൊത്തം എടുത്ത് പരിശോധിച്ചു നോക്കുമ്പോൾ താൻ ഏറ്റവും കൂടുതൽ സമയം സ്പെൻഡ് ചെയ്തത് പ്രാർത്ഥനയ്ക്ക് വേണ്ടിയായിരുന്നു. ആമേൻ. പ്രാർത്ഥനയ്ക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്യുക മാത്രമല്ല, യേശുക്രിസ്തു പ്രാർത്ഥന കഴിഞ്ഞൊരു സ്ഥലത്ത് നിന്ന് എഴുന്നേറ്റ് വന്നാൽ റിസൾട്ടുകൾ അസാധാരണമായിരുന്നു. ആമേൻ. യേശുക്രിസ്തുവിന്റെ ജീവിതത്തെ വളരെ ക്ലോസായി മനസ്സിലാക്കിയ ശിഷ്യന്മാർ യേശുവിന്റെ അടുക്കലേക്ക് അടുത്തു വന്നിട്ട് ഒരിക്കലും ഞങ്ങളെ പ്രസംഗിക്കാൻ പഠിപ്പിക്കണമെന്ന് പറഞ്ഞില്ല. ആ കാലഘട്ടത്തിലല്ല ഈ കാലഘട്ടത്തിലെ ഏറ്റവും ശക്തനായ പ്രസംഗകൻ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവായിരുന്നു. അതെ, താൻ ഒരു സ്ഥലത്ത് പ്രസംഗിക്കുവാൻ വേണ്ടി നിന്നു കഴിഞ്ഞാൽ ദിവസങ്ങളോളം ആയിരക്കണക്കിന് ജനം വിട്ടുപോകാതെ യേശുവിനെ അനുഗമിക്കുവാനിടയായി തീർന്നു. ആമേൻ. ശിഷ്യന്മാർ ഒരിക്കലും അടുത്തു വന്ന് പറഞ്ഞില്ല ഞങ്ങളെ പ്രസംഗിക്കാൻ പഠിപ്പിക്കണമെന്നാൽ അതിന്റെ പുറകിലെ രഹസ്യം എന്താണെന്ന് ശിഷ്യന്മാർക്ക് അറിവാനിടയായി തീർന്നു. അതുകൊണ്ട് അവർ പറഞ്ഞത് ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്നാണ്. പ്രാർത്ഥനകൾക്ക് വലിയ റിസൾട്ടുകൾ കൊണ്ടുവരുവാൻ പറ്റും. ഞാനിത് പറയുമ്പോൾ നാളുകളായി ഞാൻ പ്രാർത്ഥിച്ചു തുടങ്ങിയിട്ട് എന്റെ ജീവിതത്തിന്മേൽ ഒരു റിസൾട്ട് ഇല്ലല്ലോ എന്ന ചോദ്യത്തോടുകൂടി റൂമുകളിലിരുന്ന് കാണുന്ന ചില സഹോദരി സഹോദരന്മാരോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, മടിച്ചു പോകരുത്. പ്രാർത്ഥനയിൽ മടിപ്പ് വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണല്ലോ ദൈവത്തിന്റെ വചനം പറയുന്നത് മടുത്തു പോകാതെ പ്രാർത്ഥിക്കണമെന്ന്. ഹല്ലേലൂയ. ഈ സീസണിൽ നിനക്ക് മടുത്തു പോകാതെ പ്രാർത്ഥിക്കാൻ പറ്റുമെങ്കിൽ നിന്നോടുള്ള ദൂതാണ്, നീ ഒരിക്കലും അവൻ മടുത്തു പോകാത്ത രീതിയിലുള്ള റിസൾട്ടുകൾ പ്രാർത്ഥനയിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നിനക്ക് കാണുവാൻ പറ്റും. അന്ന ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് എഴുന്നേറ്റ് പോയപ്പോൾ ദൈവത്തിന്റെ വചനം പറയുന്നത് പിന്നെ അവളുടെ മുഖം വാടിയിട്ടില്ല. കാരണം അവൾക്ക് ദൈവത്തിന്റെ സന്നിധിയിൽ നിന്ന് ഒരു ഉറപ്പ് കിട്ടി. ചിലരോട് ഈ പ്രവചന ശബ്ദത്തിലൂടെ ദൈവത്തിന്റെ ആത്മാവ് ഇടപെടുന്നത്, നിനക്ക് ഉറപ്പ് കിട്ടുന്നത് വരെ നിനക്ക് പ്രാർത്ഥനയിൽ കഴിയാൻ പറ്റുമെങ്കിൽ.
ഹറ്റൽ പ്രബാല ഘടകസി. നിന്റെ മക്കളുടെ, നിന്റെ ഭാവിയെ പറ്റിയുള്ള വേദന, നിന്റെ രോഗത്തെ പറ്റിയുള്ള ചിന്ത, ആകുല ചിന്ത, ഇതിന്റെ മേലുള്ള റിസൾട്ടുകൾ നിനക്ക് കാണാൻ പറ്റും. അതുകൊണ്ട് മടിച്ചു പോകാതെ പ്രാർത്ഥിക്കുക. പ്രാർത്ഥനകളുടെ റിസൾട്ടുകൾ നിന്റെ ഭവനത്തിന്മേൽ നീ കാണുവാൻ വേണ്ടി പോകുകയാണ്. നീ മറന്നതും നീ ഒരിക്കൽ പ്രാർത്ഥിച്ചു വിട്ടതുമായ വിഷയങ്ങൾ അത്ഭുതകരമായ രീതിയിൽ നിന്റെ മുൻപിൽ വെളിപ്പെട്ടു നിൽക്കുന്നത് നീ കാണും. ഒരു കൃഷിക്കാരൻ വിത്തെടുത്തുകൊണ്ട് അവൻ ഫീൽഡിലേക്ക് ഇറങ്ങി വിതയ്ക്കുമ്പോൾ കുറച്ചു നാളുകളിൽ അവൻ ഇട്ട വിത്ത് നമ്മൾക്ക് മാനുഷികമായി നോക്കിക്കഴിഞ്ഞാൽ അത് ഡെഡായി, അത് മണ്ണിന്റെ അടിയിലേക്ക് കടന്നുപോയി. ദിവസങ്ങൾ ഒരു റിസൾട്ട് പോലും കാണാൻ പറ്റുകയില്ലായിരിക്കും. ഇതുപോലെ തന്നെയാണ് ദൈവത്തിന്റെ സന്നിധിയിൽ നീ അർപ്പിച്ച പ്രാർത്ഥനകൾ. ആരൊക്കെയോ ഇനി പ്രാർത്ഥിച്ചിട്ട് എന്താ കാര്യമെന്നുള്ള ചിന്തയിലൊക്കെ ഈ ജൂലൈ മാസത്തിലേക്ക് പ്രവേശിച്ചിട്ടുണ്ട്. അവരോടാണ് പറയുന്നത്, വിത്താണെങ്കിൽ അത് ചത്തുപോകയല്ല, അത് മണ്ണിന്റെ അടിയിൽ വീണാലും അത് മുളച്ചു വന്നിരിക്കും. ചിലരെ നോക്കിക്കൊണ്ട് ഈ വേർഡിനെ ദൈവാത്മ നിയോഗപ്രകാരം ഞാൻ കൈമാറുകയാണ്. നിന്റെ പ്രാർത്ഥനകൾ ഒരു വിത്താണ്. അത് ദൈവസന്നിധിയിലാണ് ഇട്ടതെങ്കിൽ അത് നല്ല സ്ഥലത്താണ് നീ ഇട്ടിരിക്കുന്നത്. അതിന്റെ മറുപടി കാലതാമസം കാണാതെ തന്നെ നിന്റെ കണ്ണിന് മുൻപിൽ നീ കാണും. ചിലരുടെ ജീവിതത്തിന്റെ മേലെ സംഭവിക്കുകയാണ്. ആമേൻ, ഹല്ലേലൂയ. നിങ്ങളത് വിശ്വസിക്കുന്നുവെങ്കിൽ പ്രൊഫറ്റിക്കൽ ആക്ഷൻ എന്ന രീതിയിൽ ആ കമന്റ് സെക്ഷന്റെ ആമേൻ ആമേൻ കമന്റ് സെക്ഷനിൽ ചെന്നുകൊണ്ട് ഇപ്രകാരം ഒരു കമന്റ് ഇട്ടാട്ടെ: ഞാൻ ദൈവസന്നിധിയിൽ വിതച്ചതിന്റെ റിസൾട്ടുകൾ കൊയ്യുന്ന വർഷമായിരിക്കും ഈ വർഷം. അത് യേശുവെന്ന നാമത്തിൽ നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിക്കുകയാണ്. ആമേൻ. വിതച്ചത് കൊയ്യുന്ന ഒരു വർഷം നിങ്ങൾ കാണുവാൻ വേണ്ടി പോകുകയാണ്. അവൾ ഹൃദയം കൊണ്ട് സംസാരിച്ചു, ഹൃദയം ദൈവത്തിന്റെ സന്നിധിയിൽ പകർന്നു. അവളുടെ ഒരു വിഷയമെന്ന് പറയുന്നത്, അവൾക്ക് നാളുകളായി കുഞ്ഞില്ല, മക്കളില്ല. ആമേൻ. തന്റെ ഭവനത്തിൽ ഒരു സഹോദരിയുണ്ട്, അവളെ എപ്പോഴും വേദനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് കുത്തുവാക്കുകൾ നിമിത്തം.
ഇവളാണെങ്കിൽ ആണ്ടുതോറും പ്രാർത്ഥനയ്ക്ക് പോകുന്ന വ്യക്തിയാണ്. എന്നിട്ടും അവൾക്കൊരു മകനുണ്ടായിരുന്നില്ല. ദൈവത്തിന്റെ വചനം പറയുന്ന അവൾ ആണ്ടുതോറും ദൈവസന്നിധിയിൽ പോകുമെന്നാണ്. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നത്, പ്രൈസ് the Lord, ഈ പ്രവചന ശബ്ദത്തിലൂടെ നിനക്ക് മറുപടി കിട്ടിയോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി. ആദ്യം നീ ചെയ്യേണ്ടത് ദൈവമായിട്ടുള്ള കണക്ഷനിലേക്ക് കടന്നു വരിക. ആമേൻ. ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നീ പോവുക. നീ പോകുന്നത് കണ്ട് പലരും ചോദിക്കുന്നുണ്ടാകാം, എന്തുകൊണ്ട് നിന്റെ ജീവിതത്തിൽ മാത്രം ഒരു മറുപടി ഇല്ല എന്ന്. എന്നാൽ അടുത്ത ആണ്ടിലേക്ക് അവൾ പ്രവേശിപ്പിച്ച് പ്രവേശിച്ചു കഴിഞ്ഞപ്പോൾ അവൾക്കറിയാമായിരുന്നു, ഈ ആണ്ട് ദൈവസന്നിധിയിലേക്ക് ഞാൻ കടന്നു പോകുകയാണെങ്കിൽ റിസൾട്ട് കൊണ്ട് ഞാൻ മടങ്ങി വരികയുള്ളൂ. പല വ്യക്തികളുടെയും ജീവിതത്തിൽ ഞാൻ റിസൾട്ടുകൾ കാണുകയാണ്. മങ്ങിക്കിടക്കുന്ന അനുഭവത്തിൽ നിന്നുകൊണ്ട് അവൻ അവൻ തെളിഞ്ഞു വരുന്ന ഒരു അനുഭവത്തിലേക്ക്, പ്രകാശമായി വരുന്ന ഒരു അനുഭവത്തിലേക്ക് ചില വ്യക്തികളെ ദൈവാത്മാവ് മാറ്റുകയാണ്. അക്ഷരികമായി നിങ്ങളുടെ ജീവിതത്തിന്റെ മേൽ സംഭവിച്ചിരിക്കും. ഞാൻ പറയുമ്പോൾ എല്ലാ ശനിയാഴ്ച ദിവസങ്ങളിലും സൂം മീറ്റിംഗിൽ ഞാൻ ലൈവായി നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. ഇന്ത്യൻ സമയം രാത്രി ഒമ്പത് മണിക്കാണ്. ആമേൻ. ആ സൂം മീറ്റിംഗിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ താല്പര്യമുണ്ടെങ്കിൽ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നിങ്ങൾ കടന്നുപോയി കഴിഞ്ഞാൽ അവിടെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിന്റെ ലിങ്ക് നിങ്ങൾക്ക് കാണാം. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ എല്ലാ ദിവസവും രണ്ട് മിനിറ്റിൽ താഴെയുള്ള ശബ്ദമേറിയ പ്രൊഫറ്റിക്കൽ മെസ്സേജ് ഒരു വോയിസ് നോട്ടായിട്ട് ഞാൻ അവിടെ കൈമാറുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ശനിയാഴ്ചകളുടെ സൂം മീറ്റിംഗിന്റെ ലിങ്ക് ഞാൻ നിങ്ങളെ നിങ്ങൾക്ക് വേണ്ടി അവിടെ അയച്ചു തരുന്നതായിരിക്കും. എന്നെ കാണുവാനും പ്രാർത്ഥിക്കുവാനുമുള്ള സമയം കൂടി ആയിരിക്കും അത്. അതെ പ്രിയരെ, റിസൾട്ടുകൾ നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. അവൾ ദൈവത്തിന്റെ സന്നിധിയിൽ കടന്നുപോയപ്പോൾ അവൾക്ക് ഒരുപാട് വേദനയുണ്ടായിരുന്നു, ഒരുപാട് ചോദ്യമുണ്ടായിരുന്നു, ഒരുപാട് പരിഹാസ വാക്കുകൾ കേട്ടവളാണ് അവൾ. പക്ഷേ അവൾ ആഴത്തിൽ നിന്നുകൊണ്ട് ദൈവത്തോടൊരു പ്രാർത്ഥനയാണ്, എനിക്കൊരു മകനെ വേണം. ആ മകനെ എനിക്ക് കിട്ടിയാൽ അത് എനിക്ക് വേണ്ടിയിട്ടുള്ളതല്ല, അത് ദൈവത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഇതായിരിക്കണം നമ്മുടെ പ്രാർത്ഥന. ദൈവം എനിക്ക് എന്റെ ജീവിതത്തിൽ എന്തു തന്നാലും അത് ദൈവത്തിന് വേണ്ടിയുള്ളതാണ്. അതുകൊണ്ടാണ് അബ്രഹാമിനോട് ദൈവം ചോദിച്ചത്, അബ്രഹാമെ, നീ നിന്റെ മകനെ അധികമായി സ്നേഹിക്കുകയാണെങ്കിൽ നീ സ്നേഹിക്കുന്ന നിന്റെ മകനെ തന്നെ നീ കൊണ്ടുവാ, യാഗമായി കൊണ്ടുവാ. അബ്രഹാമിന് കാര്യം മനസ്സിലായി. അബ്രഹാം ഒരു വാക്കുപോലും എതിര് പറയാതെ ദൈവം എന്തു പറഞ്ഞോ അത് അവൻ ചെയ്തു. ഓ ഷാറാബലഘടക, ഈ സീസണിൽ നിന്നോട് മനുഷ്യൻ പറയുന്നതല്ല, നിന്നോട് ദൈവം പറയുന്നത് കേട്ടാൽ നിന്റെ ഭവനത്തിന്റെ മേൽ അത്ഭുതം നടന്നിരിക്കും.
ചിലരുടെ ഭവനങ്ങളുടെ മേൽ യേശുവിന്റെ നാമത്തിൽ ജൂലൈ മാസത്തിൽ നമ്മൾ സംഭവിക്കുകയാണ്. ഈ വചന ശുശ്രൂഷ, ഈ പ്രവചന ശുശ്രൂഷ, ഈ ഈ ദൈവശബ്ദം നിങ്ങൾക്കൊരനുഗ്രഹമാണെന്ന് നിങ്ങൾ തോന്നുകയാണെങ്കിൽ ദയവായി മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് എത്തിക്കുവാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ ഈ ശുശ്രൂഷയുടെ ഒരു ഭാഗം കൂടി നിങ്ങൾ ആയിത്തീരുകയാണ്. ആമേൻ. ഹല്ലേലൂയ. അബ്രഹാം താൻ സ്നേഹിച്ചതിനെ മോറിയാം ദേശത്തൊരു മലയിലേക്ക് കൊണ്ടുപോയപ്പോൾ ദൈവത്തിന് കാര്യം മനസ്സിലായി, ഇവന് മകനേക്കാൾ പ്രധാനം ദൈവമാണ്. അത് കാരണത്താൽ അവനോട് പറഞ്ഞു, നീ മകന്റെ മേൽ കൈവയ്ക്കരുത്, അവന് വേണ്ടുന്നതിന് ദൈവം ആ മോറിയാം ദേശത്ത് അവൻ ഒരുക്കി കൊടുക്കുവാനിടയായി തീർന്നു. നീ ദൈവശബ്ദം അനുസരിച്ചാൽ, ദൈവം പറയുന്നത് കേട്ടാൽ, അവൻ അവൻ നിന്നോടുള്ള ദൂതാണ് നിനക്കു വേണ്ടുന്നതും നിന്റെ കുടുംബത്തിനു വേണ്ടുന്നതും എന്റെ ദൈവം ഈ സീസണിൽ കരുതിക്കൊള്ളും. ദൈവം കരുതുന്ന ദൈവമാണ്. നിങ്ങളെ ഏറ്റവും കൂടുതൽ വേദനപ്പെടുന്ന വിഷയത്തെ നോക്കിക്കൊണ്ട് തന്നെയാണ് പറയുന്നത്, Our God is a God of provider. നമ്മളുടെ ദൈവം കരുതുന്ന ദൈവമാണ്. ഷാറാബല ഹറ്റൽ പ്രബാല ഘടകസി. അവൻ കരുതി കഴിഞ്ഞാൽ ഒരു ഊനം പോലും ഇല്ലാത്തതിനെ നിനക്ക് വേണ്ടി കരുതും. ചില കുഞ്ഞുങ്ങളുടെ ഭാവിയോടനുബന്ധിച്ച് ഞാൻ പറയുകയാണ്, യേശുവിന്റെ നാമത്തിൽ ഏറ്റവും ബെറ്റർ ആയതിനെ നിനക്ക് വേണ്ടി ഈ സീസണിൽ ദൈവം പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഹല്ലേലൂയ. ദൈവം അത് ചെയ്യും, ദൈവം അത് ചെയ്യും. നമ്മൾ വീണ്ടും ഹന്നയുടെ വിഷയത്തിലേക്ക് കടന്നു വന്നാൽ, ഹന്ന അവൾ അധരം കൊണ്ട് സംസാരിക്കാതെ, ശബ്ദം കടന്നു വരാതെ അവൾ ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഈ പ്രാർത്ഥന സ്വർഗത്തിന്റെ കിളിവാതിലുകളെ തുറന്നു. അവൾ പ്രാർത്ഥിച്ചത് ഒരു നല്ല കാലഘട്ടത്തിലല്ല. ഏലി പ്രവാചകന്റെ മക്കൾ, ഏലി പുരോഹിതന്റെ മക്കൾ ദൈവത്തിനെതിരെ നിൽക്കുന്ന ഒരു കാലഘട്ടത്തിൽ, ദർശനമില്ലാത്ത കാലഘട്ടത്തിൽ, വചനം വിരളമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ, ഒരു സാഹചര്യവും ഒരു മറുപടിയും അവളുടെ മുമ്പിൽ വരുവാൻ സാധ്യതയില്ലാത്തൊരു കാലഘട്ടത്തിൽ അവൾ പ്രാർത്ഥനയ്ക്ക് മുട്ടുമടക്കി. കമാൻ, ദൈവം അവൾക്ക് വേണ്ടി ഇറങ്ങി വന്ന് അവളുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുത്തു. ഇന്ന് നിന്നോട് ദൈവത്തിന്റെ ആത്മാവ് പറയുന്നു, നിന്റെ പ്രാർത്ഥനയ്ക്ക് മറുപടിയുമായി ഈ സീസണിൽ ദൈവം അയച്ച ദൂതന്മാരെ നിന്റെ ഭവനത്തിൽ നിനക്ക് കാണുവാൻ പറ്റും. ഒരുപക്ഷെ വിധവയെ പോലെ എല്ലാം തീർന്ന് മരിക്കുവാൻ അവൻ തയ്യാറെടുപ്പോടുകൂടി ആയിരിക്കുന്ന വ്യക്തിയായിരിക്കാം. എന്നാൽ ഈ ദൈവശബ്ദത്തിന് നിന്റെ ജീവിതത്തിന്റെ മേൽ മാറ്റങ്ങൾ കൊണ്ടുവരുവാൻ പറ്റും.
ജീവനെ ഞാൻ ചില കുടുംബങ്ങളുടെ മേൽ കൽപ്പിക്കുകയാണ്, ചില വ്യക്തികളുടെ മേൽ ജീവനെ കൽപ്പിക്കുകയാണ്. യേശുവിന്റെ അധികാരം പ്രാപിച്ച നാമത്തിൽ പല വ്യക്തികളും ഈ സീസണിന്മേൽ ജീവനെ കാണുവാൻ വേണ്ടി പോകുകയാണ്. എല്ലാം തീർന്നു എന്ന് പറയുന്ന സാഹചര്യത്തിന്റെ മേൽ അത്ഭുതമായി യേശു നിങ്ങൾക്ക് വേണ്ടി ഇറങ്ങുന്നു, നിങ്ങൾ കാണും. ചാറാബാല ഹറ്റൽ പ്രബാല ഘടകസിയ സംഭവിക്കുകയാണ് യേശുവിന്റെ നാമത്തിൽ. പ്രാർത്ഥനയുടെ മറുപടി കടന്നു വന്നപ്പോൾ ദൈവത്തിന്റെ വചനം പഠിച്ചു വരുമ്പോൾ നമ്മൾക്ക് കാണുവാൻ കഴിയുന്നത്, ദാൻ തൊട്ട് ബെർശേബ വരെ ദൈവത്തിന്റെ വിശ്വസ്ത പ്രവാചകൻ, ഒരു കാലഘട്ടത്തിന്റെ ശബ്ദം, പുരോഹിതന്മാരെ അഭിഷേകം ചെയ്യുന്നവൻ, രാജാക്കന്മാരെ അഭിഷേകം ചെയ്യുന്നവൻ, പ്രവാചകന്മാരെ അഭിഷേകം ചെയ്യുന്നവൻ. ആമേൻ. ഇസ്രായേലിലെ തന്റെ ഏറ്റവും പരമോന്നതമായ ഉന്നതമായ അനുഭവത്തിലേക്ക് ദൈവം ശമൂവേൽ എന്നറിയപ്പെടുന്ന പ്രവാചകനെ ഉയർത്തുവാനിടയായി തീർന്നു. ഇതിന് കാരണം ഒരു സഹോദരി ദൈവത്തിന്റെ സന്നിധിയിൽ ഇരുന്ന് അവളുടെ ഹൃദയത്തെ ദൈവത്തിന്റെ സന്നിധിയിൽ പകർന്നു എന്നുള്ളതാണ്. നീ കാണും ദൈവത്തിന് വേണ്ടി നിന്നാൽ. ഇത് ഞാൻ പറയുമ്പോൾ എല്ലാ ഞായറാഴ്ചകളിലും ഞാൻ പാലക്കാട് നിങ്ങളെ ശുശ്രൂഷിക്കുന്നുണ്ട്. Palakkad K S R T C bus സ്റ്റാൻഡിന്റെ നേരെ എതിർവശമുള്ള സിറ്റി മിനാർ എന്നറിയപ്പെടുന്ന ഹോട്ടലിന്റെ കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് നമ്മുടെ മീറ്റിംഗുകൾ നട നടത്തപ്പെടുന്നത്. അവ രാവിലെ പത്തര തൊട്ട് ഒരു മണി വരെയാണ്. അശക്തമേറിയ ആരാധനയിലേക്കും വിടുതൽ ശുശ്രൂഷയിലേക്കും ഞാൻ നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ ഒരു നിമിഷം നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് നിർത്തുവാൻ ആഗ്രഹിക്കുകയാണ്. ഈ ജൂലൈ മാസം പ്രാർത്ഥനകളുടെ മറുപടികൾ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾ കാണട്ടെ. കർത്താവേ, ഇന്ന് കേൾക്കപ്പെട്ട ഈ വചനം ഈ ജനത്തിന്റെ മുൻപിൽ ഞാൻ റിലീസ് ചെയ്യുകയാണ്. ഭാരത്തോടുകൂടി, വേദനയോടുകൂടി, കണ്ണുനീരോടുകൂടെ, ഞെരുക്കത്തോടുകൂടി ഇരുന്ന് എന്നെ കാണുന്ന ഇവരുടെ മേൽ ഈ പ്രവചന ശബ്ദം ആഴമേറിയ രീതിയിൽ പ്രവർത്തിക്കട്ടെ. രോഗത്തെ ഞാൻ ക്യാൻസൽ ചെയ്യുന്നു. വഴികളെ ഞാൻ യേശുവിന്റെ നാമത്തിൽ തുറന്ന് പ്രാർത്ഥിക്കുകയാണ്. ഒരു വഴിയും കാണാതെ ഭാരപ്പെടുന്ന ചിലരുടെ മേൽ ഇന്ന് തന്നെ ആ വഴിയുടെ തുടക്കം കാണട്ടെ. അത്ഭുതങ്ങളെ വെക്കുന്നു യേശുവൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. നിങ്ങൾക്ക് നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പർ വിളിച്ചു കഴിഞ്ഞാൽ എന്നെ കിട്ടുന്നതായിരിക്കും. അസാധ്യമെന്ന് തോന്നുന്ന വിഷയത്തിന്റെ മേൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. ദൈവകരം നിങ്ങൾക്ക് വേണ്ടി ചലിക്കപ്പെടട്ടെ. നാളെ വേറൊരു മെസ്സേജുമായി കാണാം. God bless you all.